ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് വഴുതലങ്ങയാണ്, കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് 1.5 സ്പൂണ് കടലമാവ് ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടി തന്നെ ഒരു സ്പൂണ് പച്ചരി പൊടി കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ മുളക് നിങ്ങളുടെ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്, എരിവ് അത് കണക്കാക്കി ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക, മസാലപ്പൊടി ഇട്ട് കൊടുക്കുക, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് കൈ കൊണ്ട് തന്നെ ആദ്യം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കത് കണക്കാക്കി നമുക്ക് എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ആക്കി എടുക്കണം. കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല, അത് കണക്കാക്കി എടുത്തോളണം. ഇനി ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ഞാൻ ആദ്യം കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ അത് ഇടണ്ട. ഇനി ഇതിലേക്ക് ഓരോന്നായിട്ടെടുത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം കാണിക്കാം. ഇത് ഇട്ട ഉടനെ നമ്മൾ കറണ്ട് ഒന്നും ഇട്ട് ഇളക്കാൻ പാടില്ല. അതിന് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് അതിനെ വേവിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പം നമുക്ക് കൂടുതൽ എണ്ണ അതിൽ പിടിച്ച് വരില്ല. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വിഴുക്ക് പുരട്ടിയൊക്കെ വയ്ക്കുമ്പോൾ നല്ല എണ്ണയാവും. ഞാനിത് ചെയ്തെടുക്കുന്നത് ചോറിന് കഴിക്കാൻ വേണ്ടിയാണ്. ഒരിക്കൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ബാക്കിയുള്ളതെല്ലാം കൂടി നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇതെല്ലാം പൊരിച്ച് കോരിയിട്ടുണ്ട്. ഇത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. Bye bye.